ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
Kothamangalam Rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി കരാട്ടെ ക്ലബ്ബുമായി സഹകരിച്ച് രണ്ടാമത് ഫ്രീഡം ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഡിസ്കവർ ഇന്ത്യ എന്ന വിഷയത്തെ ആസ്പദമാക്കി നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് മത്സരം നടത്തിയത്.
Kothamangalam റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റോട്ടറി കരാട്ടെ ക്ലബ്ബുമായി സഹകരിച്ചാണ് സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടാമത് ഫ്രീഡം ക്വിസ് മത്സരം റോട്ടറി ഭവനിൽ നടന്നത്. രണ്ടാമത് റോട്ടറി എവറോളിംഗ് ട്രോഫിക്കും ക്യാഷ് അവാർഡിനും വേണ്ടിയുള്ള ഡിസ്കവർ ഇന്ത്യ എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള മത്സരമാണ് നടന്നത്. മത്സരങ്ങളുടെ ഉദ്ഘാടനം റിട്ടയർഡ് കേണൽ ഐസനോവർ നിർവഹിച്ചു. റോട്ടറി ക്ലബ് പ്രസിഡന്റ് ബിനു ജോർജ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് സ്വതന്ത്ര ഭാരതത്തെക്കുറിച്ചുള്ള ഒരവബോധം അവരിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യവുമിട്ടുകൊണ്ടാണ് മത്സരം സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതമംഗലം സെന്റ് ജോർജ് ഹൈസ്കൂൾ ഒന്നാം സ്ഥാനവും ദേവസ്വം ബോർഡ് തൃക്കാരിയൂർ ശോഭന ഇംഗ്ലീഷ് മീഡിയം high school രണ്ടും മൂന്നും സ്ഥാനങ്ങൾ എന്നിവ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ N S S higher secondary school Varappetty ഒന്നാം സ്ഥാനവും father Joseph memorial Puthuppadi, Shobhana public school എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. ഇരുവിഭാഗങ്ങളിലുമായി ഇരുപത്തൊൻപത് സ്കൂളുകളാണ് പങ്കെടുത്തത്. റോട്ടറി ഏർപ്പെടുത്തിയ ഫ്രീഡം ക്വിസ് എവറോളിംഗ് ട്രോഫി തുടർച്ചയായ രണ്ടാം തവണയും Kothamangalam saint George higher secondary school കരസ്ഥമാക്കി. ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന ഇരുവിഭാഗങ്ങൾക്കും അയ്യായിരം, മൂവായിരം, രണ്ടായിരം രൂപ വീതമുള്ള ക്യാഷ് അവാർഡും ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പ്രൊഫസർ കെ എം കുര്യാക്കോസാണ് ക്വിസ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ക്ലബ് സെക്രട്ടറി ഡോക്ടർ വിജിത് നങ്ങേലിൽ, ട്രഷറർ ചേതൻ റോയ്, തുടർ പ്രൊജക്ടുകളുടെ chairman advocate K A Jacob, Sony Thomas, doctor Ebin T M, Sara Chetan, advocate Mathew Joseph, coordinator Joy Paul എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.